എന്താ പറയാ, എനിക്ക് ഭയങ്കര എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
ബുദ്ധിമുട്ട് തോന്നുക. കാരണം ഞാൻ എന്തോരം ഫാമിലിന്റെ ആളുകളുടെ വീട്ടിലൊക്കെ താമസിച്ചിട്ടുള്ളതാണ്. അവരൊക്കെ എന്റെ സ്വന്തം വീട്ടിലൊരാളെ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഞാനിതാ ഇപ്പൊ നിൽക്കുന്നത് US-ലാണ്. ഞാനിതാ ഈ ഒരു വീട്ടില്, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ.
ഓഹോ.
ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോ ഒരുപാട് നിങ്ങൾക്ക് അറിയാം, എന്റെ വീടുകൾ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട്. എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ.
സ്നേഹത്തോടെ ഇത്തിരി ആട്ടുംകാട്ടെടുത്ത് ഉണക്കമുന്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നോ? വെറുതെ.
അപ്പോ ഈ വീട്ടില് എനിക്ക് 4 വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു.
വല്ല കാര്യമുണ്ടോ?
ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ 12 മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ വിശ്വസിച്ചു.
അരുണിമ എല്ലാവരും നൈസായിട്ട് ട്വിസ്റ്റ് ചെയ്തെന്നുള്ള രീതിയിലാണ് ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് ഈ ജോർജ് എന്ന് പറഞ്ഞ പുള്ളി തന്നെ നേരിട്ട് വന്നിട്ടുണ്ട്. ആ വിഷയം അഴുക്ക് വസ്ത്രങ്ങൾ വരെ എന്റെ വൈഫ് അവൾക്ക് വാഷ് ചെയ്ത് ഉണക്കി കൊടുത്തു. എന്തുവാടെ ഇത്? 3 ദിവസം ഇവിടെ താമസിച്ചു, മൺഡേ രാവിലെ മാറിത്തരണം എന്നാണ് എന്റെ കൊച്ചുമോൾ പറഞ്ഞത്.
നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്. I did not say tomorrow.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
പോലീസിൽ ആ രാത്രി തന്നെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇവൾ രാത്രി ഇറങ്ങിപ്പോയി എന്തെങ്കിലും സംഭവിച്ചാൽ who will be responsible?
സമാധാനമായല്ലോ, അനുഭവിച്ചു.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
പിന്നെ വീടിന്റെ വീഡിയോ പെർമിഷൻ ഇല്ലാതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് വേറെ കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അരുണിമ ചെയ്തേക്കുന്ന അങ്ങേയറ്റം മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.